ഈ ഒരു കുട്ടികളെ ഇനി എത്ര വലുതായാലും അവർ കല്യാണം കഴിഞ്ഞ് ഒരു കുടുംബമൊക്കെ ആയിട്ട് ജീവിച്ചാലും ഈ ഒരു രംഗമുണ്ടല്ലോ, അത് അവരവരുടെ ജീവിതത്തിൽ മരിക്കോളം മറക്കൂല കേട്ടോ. ഇന്ന് കണ്ട ഒരു കണ്ണും മനസ്സും നിറച്ച ഒരു വീഡിയോ ആണ് കേട്ടോ. ഇപ്പോൾ ചില ആളുകൾക്ക് ഈ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ, അതായത് കുട്ടികളുടെ വീഡിയോ ഒക്കെ കാണുമ്പോൾ അതിൽ കമന്റ് അടിക്കാറുണ്ട്, ഇതിലൊക്കെ ഇപ്പൊ എന്താണ് ഇത്ര കാര്യം, ഇതൊക്കെ ഇപ്പൊ എല്ലായിടത്തും നടക്കണതല്ലേ എന്നുള്ളത്. അതായത് ഒരു പുച്ഛഭാവമാണ്. അതാ എന്ത് എന്തുകൊണ്ടാണെന്നറിയോ, അവർക്ക് കുട്ടികളുടെ വില എന്താണ് എന്ന് അറിയുന്നില്ല. അതാണ് അതിന്റെ യാഥാർത്ഥ്യം. ഇപ്പൊ ഈ കുട്ടികളുടെ വില ഞാൻ എപ്പോഴും പറയുന്നതാണ്, അത് അറിയണമെങ്കിൽ ആരോട് ചോദിക്കണം എന്നറിയോ? വർഷങ്ങളായിട്ട് കുട്ടികളില്ലാത്ത, അതായത് കല്യാണം കഴിഞ്ഞിട്ട് കുട്ടികളില്ലാത്ത ആളുകളോട് ചോദിക്കണം. അവർ കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരും ഒരു കുട്ടിയുടെ വില എന്താണ്. അതേപോലെ ഈ ഒരു നിമിഷത്തിന്റെ, അവരിങ്ങനെ ഇരിക്കുന്നുണ്ടല്ലോ, ആ ഒരു നിമിഷത്തിന്റെ ഒക്കെ വില എത്രത്തോളമാണ് എന്നുള്ളത് അവർ പറഞ്ഞു തരും. കണ്ടോ, ഇത് ഇതാണ് കേട്ടോ ഇതിന്റെ ക്ലൈമാക്സ്. ആ ഒരു കുട്ടികള് വാരി കൊടുക്കുകയാണ് തന്റെ അച്ഛൻ. ഇതൊക്കെ കാണുമ്പോണ്ടല്ലോ കണ്ണ് നിറയും. നല്ല മനസ്സുള്ളവർക്ക് കണ്ണൊക്കെ ഇങ്ങോട്ട് നിറയും. കാരണം ഈ ഒരു നിമിഷത്തിന് വേണ്ടി മാത്രം കാത്തിരിക്കുന്ന എത്രയോ മാതാപിതാക്കളുണ്ട്. ഞാൻ പറഞ്ഞത് ശരിയല്ലേ?